തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതും ഇനി കേൾക്കാം.
വില്വമംഗലത്തിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൽ ഭഗവാന് പുഷ്പാഞ്ജലി നടത്തേണ്ട സ്വാമിയാർ നമ്പൂതിരി സന്യാസിമാർ തന്നെ വേണമെന്നുണ്ട്. അത് മഠത്തിൽ ഇന്ന മഠത്തിൽ നിന്ന് തന്നെ വേണം. നടുവിൽ മഠമുണ്ട്, തെക്കേ മഠമുണ്ട്, ഇങ്ങനെ പല മഠങ്ങളുമുണ്ട്. അവിടുന്ന് നടുവിൽ മഠത്തിൽ നിന്നുള്ള സ്വാമിയാരാണ് ഇവിടെ പുഷ്പാഞ്ജലി സ്വാമിയാരായിട്ട് വരുന്നത്. പിന്നെയാണ് മുഞ്ചിറ മഠം വരുന്നത്. അതൊക്കെ മുഞ്ചിറ മഠം വരുന്നതൊക്കെ മാർത്താണ്ഡവർമ്മയുടെ കാലത്തേ ഉള്ളൂ. അത് തെക്കൻ തിരുവിതാംകൂർ കുറച്ചുകൂടെ ഐക്യം വരുത്താനായിട്ട് അവിടെ നിന്നാണ് മുഞ്ചിറയിൽ നിന്നാണ് മുഞ്ചിറ മഠം സ്വാമിയാർ കുറേ കൂടെ ഇങ്ങോട്ട് വരികയാണ്. മറ്റേ സ്വാമിയാർ വളരെ നടുവിൽ മഠം സ്വാമിയാർക്ക് വളരെ വളരെ പുറമോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് അന്ന് വില്വമംഗലം നിശ്ചയിച്ചതായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ ഒറവങ്കര സ്വാമിയാരാണ് കേട്ടോ, ഒറവങ്കര തിരുമേനിയാണല്ലോ ഇപ്പോൾ സ്വാമിയാരായിട്ടിരിക്കുന്നത്. അദ്ദേഹം അതിനും പൂർവ്വ ആശ്രമത്തിൽ വലിയ മഹാപണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇത് ഈ പരമ്പരകളല്ല, ഇപ്പം തന്ത്രിമാർ പാരമ്പര്യമാണ്. തന്ത്രിമാർ പിന്നെ ഈ ശാന്തിക്കാർ, ഇവ രണ്ട് വിഭാഗമുണ്ടല്ലോ, അക്കരെ ഇക്കരെ ദേശിക്കാർ, അതൊക്കെ പാരമ്പര്യം തന്നെയാണ്. ആ അവരെ സ്വാമിയാരന്മാർ പാരമ്പര്യമല്ല, അവർ ഏതെങ്കിലും ഇത് വന്ന് സന്യസിച്ച് വരുന്നതാണ്. പക്ഷെ ഒരു വലിയ സന്തോഷം ഇപ്പോഴും അവരും ഈ അക്കരെ ഇക്കരെ ദേശീയ തിരുമേനിമാരുണ്ടോ പൂജാരികൾ, ഇപ്പോഴും അത് ചെറുപ്പക്കാർ വരെ വരികയാണ്. ഇപ്പം ക്ഷേത്രത്തിൽ തന്നെ ഒരാളുണ്ട്, അദ്ദേഹം എം ബി എ ആണ്. എം ബി എ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് എം ബി എ വേണ്ടെന്ന് വെച്ച് ആ ജോലി കളഞ്ഞിട്ട് തട്ടെടുത്ത് ശാന്തിക്ക് വന്നിരിക്കുകയാണ് പത്മനാഭ. അപ്പോൾ അങ്ങനെ ആ ഒരു ആ ഒരു പാരമ്പര്യം അത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. സ്കൂൾ ടീച്ചറായിട്ട് ഇരുന്ന ആളത് കളഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ ആ ഒരു പാരമ്പര്യം ഈ രണ്ട് ദേശിക്കാർക്കും, അക്കരെയും ഇക്കരെയും ദേശിക്കാർ, അത് വളരെ സുരക്ഷിതമായിട്ട് അവർ കാത്തു രക്ഷിക്കുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്, വലിയൊരു സന്തോഷം. തന്ത്രിമാർ പാരമ്പര്യം തന്നെയാണ്. തരണനല്ലൂർ നമ്പൂതിരിപ്പാടന്മാർ, നമ്മുടെ യോഗത്തിൽ പോറ്റിമാർ, അവരൊക്കെ പാരമ്പര്യമാണ്. ഇരിഞ്ഞാലക്കുടയിൽ ആണ് തരണനല്ലൂർ നമ്പൂതിരിപ്പാടന്മാരുടെ ഇല്ലങ്ങൾ. അപ്പോൾ അവിടെ ആ തരണനല്ലൂർ ഇല്ലങ്ങളിൽ ജനിച്ച ആർക്ക് വേണമെങ്കിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രിയായിട്ട് വരാം. ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം ആ ചില പരിശീലനങ്ങൾ കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വരാം ആ കുടുംബങ്ങളിൽ നിന്ന്. ഇപ്പം നെടുമ്പള്ളി കുടുംബത്തിൽ നിന്നാണ് അവർ നാല് ശാഖ മറ്റുമാണ്. ഇപ്പം നെടുമ്പള്ളി ശാഖ എന്നാണ് ഉമയമ്മ റാണിയുടെ കാലം തൊട്ട് നെടുമ്പള്ളി ശാഖയിലെ നമ്പൂതിരിപ്പാടന്മാരാണ് ഇവിടെ തന്ത്രിമാരായിട്ട് വരുന്നത്. ഇപ്പോഴത്തെ തന്ത്രിമാർ ഇപ്പം തന്നെ അവർ വലിയ ഗംഭീരന്മാരാണ് എല്ലാവരും. ഗോവിന്ദൻ തിരുമേനിയുണ്ട്, സതീശൻ തിരുമേനിയുണ്ട്, കുട്ടൻ തിരുമേനിയുണ്ട്, സജിത്ത് തിരുമേനിയുണ്ട്. സജിത്ത് തിരുമേനിയുടെ മകൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പം തട്ടെടുത്ത് തന്ത്രം ചെയ്യുന്നു അമ്പലത്തിൽ. അപ്പോൾ അത് അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അവരും അവർ തന്നെയാണ് നിശ്ചയിക്കുന്നതും എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ തന്നെയാണ്. അത് വളരെ ശക്തമായിട്ടുള്ളൊരു പാരമ്പര്യം തന്നെയാണ്. പിന്നെ എട്ടര യോഗം പറഞ്ഞ് എട്ടും എട്ടും അരയെന്നൊക്കെയാണ്. അതിനൊക്കെ ഒരുപാട് ഇൻ്റർപ്രിറ്റേഷൻസ് ഉണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പണ്ട് തൊട്ടേ ഉള്ള അവരൊരു ആ യോഗം, അവരുടെ യോഗം സ്വാമിയാരുണ്ട് അതിൽ ആസ് എ ചെയർമാൻ പോലെ. അവരായിരുന്നു അമ്പലത്തിൻ്റെ പല ദൈനംദിന കാര്യങ്ങൾ ഒക്കെ നടത്തുന്ന ഒരു ഗവർണിംഗ് കൗൺസിൽ പോലെ ആണ് എട്ടര യോഗം. ഇന്നും അതും നമുക്കൊരു വളരെ സന്തോഷം. എട്ടര യോഗത്തിലെ ഒരുപാട് മഠങ്ങളിലെ ആളുകൾ ഇന്നുമുണ്ട്. ഇപ്പോൾ ഒരു വ്യത്യാസം കാണുന്നത്, പണ്ട് പ്രായമായവരൊക്കെ ആരെങ്കിലും എട്ടര യോഗത്തിൻ്റെ അവർ എന്നും രണ്ട് പേര് വരണം, നട അടയ്ക്കണമെങ്കിൽ രണ്ട് പേര് വരണം എട്ടര യോഗത്തിലെ. അവർ അവർക്ക് അവരെ മുമ്പ് വെച്ചാണ്. അപ്പോൾ ചിലപ്പോൾ അവർ പകരത്തിന് ആരെങ്കിലും അയക്കും. പക്ഷേ ഏതായാലും ഇപ്പോൾ ഒരു കുറച്ചു കാലമായിട്ടൊരു വലിയ വ്യത്യാസം കാണുന്നത് ചെറുപ്പക്കാർ വരുന്നു. അവർ അവരുടെ കുടുംബങ്ങളിലുള്ള ചെറുപ്പക്കാർ തന്നെ വരുന്നു. അത് വലിയൊരു സന്തോഷം തന്നെയാണ്.